ഹസി വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം നമ്മളുടെ പാത്തുക്കുട്ടിയുടെ ആടിനെ കുറിച്ചാണ്. പാത്തുക്കുട്ടിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരാട് ആടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്നായിരുന്നു ആട്ടുകുഞ്ഞുടെ രണ്ട് കാലും രണ്ട് കൈയും തളർന്നു പോയത്. സ്വന്തമായിട്ട് തിന്നാനോ പാല് കുടിക്കാനോ പറ്റാത്തൊരവസ്ഥയിൽ കിടന്നവിടെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയിലായി ആട്. അങ്ങനെ ആട്ടുകുട്ടിയെ അമ്മ പോലും ശ്രദ്ധിക്കാത്ത അവസ്ഥയിൽ വന്നപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചു. ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, വെറ്റിനറി ഡോക്ടർ പറഞ്ഞു, അത് മുന്നോട്ട് പോവില്ല, അത് അതിൻ്റെ അവസ്ഥ വളരെ മോശമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതിനെ ആട്ടുകുട്ടിയുടെ അവസ്ഥ കണ്ടപ്പോൾ ഞമ്മക്കും വിഷമമായി. അങ്ങനെ ഞങ്ങൾ ഇതിനെങ്ങനെയും എണീപ്പിച്ച് നടക്കാനുള്ള ശ്രമത്തിലായി. അങ്ങനെ ആയുർവേദിക് ഷോപ്പിൽ പോയി തൈലവും കുഴമ്പും പിന്നെ അതിലേക്കുള്ള തോർത്തും മേടിച്ച് ഡെയിലി എണ്ണ ചൂടാക്കി കാലിൻ്റെ ആട്ടിൻ്റെ കാലിലും കയ്യിലും തടവാൻ തുടങ്ങി. ഏകദേശം ഒരു പത്തോ പന്ത്രണ്ടോ ദിവസം ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ആട്ടുകുട്ടി ഏകദേശം ആദ്യം രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ ഏകദേശം മാറ്റം വന്നു. ഒരു ഉയർത്തി നിൽക്കാൻ ആട്ടുകുഞ്ഞിക്ക് പറ്റുമെന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ട് ഞങ്ങൾ തുടർച്ചയായിട്ട് ഇതുപോലെ എണ്ണ തേച്ച് കുഴമ്പ് തേച്ച് തടവാൻ തുടങ്ങി. ആട്ടുകുഞ്ഞിക്ക് ആദ്യം എണ്ണ തേക്കുന്നതിന് മുമ്പ് സ്വന്തമായിട്ട് നിൽക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷേ എണ്ണ തേച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി ബലമൊക്കെ കാലിന് വന്നു. ആട്ടുകുട്ടിയുടെ വലത് കാലിനാണ് ഏറ്റവും ഗുരുതരാവസ്ഥ. അപ്പോൾ ഇങ്ങനെ ഡെയിലി ഇങ്ങനെ നിർത്തി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇങ്ങനെ വെയിലത്തിങ്ങനെ നിർത്തും. അത് കഴിഞ്ഞതിന് ശേഷം പതുക്കെ ഇങ്ങനെ നടത്താൻ ശ്രമിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ നമ്മൾ കൈ വിട്ടാൽ ആട്ടുകുഞ്ഞ് കൈ ഇങ്ങനെ കുത്തി വീഴും. അതുകൊണ്ട് ഇങ്ങനെ ആട്ടിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഏകദേശം ഡെയിലി എണ്ണ തേച്ചതിന് ശേഷം പത്ത് മിനിറ്റ് നടത്തും. അല്ലെങ്കിൽ ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരുത്താതെ കാല് കുത്തി തന്നെ നിൽപ്പിക്കാൻ ശ്രമിക്കും. അങ്ങനെ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ദിവസം ഇതേപോലെ ചെയ്തപ്പോൾ ഏകദേശം കാലിനൊക്കെ നല്ല ബലമായി. പിന്നീട് തനിച്ച് അത് തന്നെ ഫുഡ് കഴിക്കാനും പാല് കുടിക്കാനും എല്ലാം നിന്ന് നിന്ന് തന്നെ കഴിക്കാൻ തുടങ്ങി. നമ്മളുടെ പാത്തുക്കുട്ടി വളരെ ഹാപ്പിയാണ്. നമ്മുടെ ആട്ടുകുഞ്ഞിനെ നോക്കിയാണ് എങ്ങനെയുണ്ട്, പഴയ അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറി. അപ്പോൾ മൃഗസ്നേഹികൾ എല്ലാവരും കാണുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ബേ. എന്തേനു?
പിന്നീട് ആട്ടുകുഞ്ഞിക്ക് ഞങ്ങളോട് വളരെ ഇഷ്ടമായി.
വാ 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 വാ. ദാ ആട്ടുകുഞ്ഞിന്റെ സ്നേഹം കണ്ട.
കാരണം ആ ഒരു വീഡിയോ കണ്ടവർക്കെല്ലാവർക്കും നന്ദി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. സന.